മേജർ കീവേഡ് സെർച്ചിൽ വരുമ്പോൾ ഈ പറയുന്ന എമ്പുരാൻ കളക്ഷനും എമ്പുരാൻ ബോക്സ് ഓഫീസ് കളക്ഷനും എമ്പുരാൻ റിവ്യൂ സക്സസ് റേറ്റ്, അതിനകത്ത് ഒരിടത്തും ഞാൻ സെർച്ച് ചെയ്ത് ചോദിച്ചു എമ്പുരാൻ കോൺട്രവേഴ്സി ഉണ്ടോ, അല്ലെങ്കിൽ എമ്പുരാൻ പിന്നെ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു റിലീജിയസ് കമ്മ്യൂണിറ്റിയാണ് നമ്മൾ അഫക്റ്റ് ചെയ്തതെന്നുള്ളത് അത് സെർച്ച് ചെയ്തു. അങ്ങനെ ഒരു സെർച്ചും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നിയ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലുണ്ടായ അൽഗോരിതം, ആ ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത നമ്മുടെ സ്പേസിലേക്ക് വന്ന ഫീഡുകളാണിതെല്ലാം. അല്ലാതെ ഞാനൊരാൾ ഇൻഡിവിജ്വലായിട്ട് ഞാൻ പോയി സെർച്ച് ചെയ്തിട്ടില്ല. ഞാനൊരാൾ ഇതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എന്നെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആരുമോ ഈ ഒരു എന്തായിരുന്നു ഈ റയട്ട് എന്നോ അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ സിനിമ കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ അങ്ങനെ ഒരു രീതിയിലുള്ള സെർച്ചുകളും ഇതിൽ പോയിട്ടില്ല. ഒരു പ്രോമിനൻ്റ് ആയിട്ട് ട്രെൻഡിങ് ടോപ്പിക്കായിട്ട് നിന്നിട്ടില്ല. പകരം നമ്മളുണ്ടാക്കിയ എക്കോസിസ്റ്റത്തിലേക്ക് വളരെ വളരെ അൺകോൺഷ്യസ്ലി ഒരു ഹേർഡ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ
അതിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്ട്രെയിൻസ് ആൻഡ് എഫക്റ്റിൽ ഒബിയസ്ലി ഞാനിപ്പോൾ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത being an entertainment journalist for quite a while, എനിക്കിപ്പോൾ വരുന്നത് മറ്റേ എന്താ പറയുക, കറുത്ത സാരി ഉടുത്ത സുന്ദരി, അല്ലെങ്കിൽ ഈ സെറ്റിൽ സംഭവിച്ച സംഭവം കേട്ടാൽ നിങ്ങൾ ഞെട്ടും പോലത്തെ സാധനങ്ങളാണ് എനിക്ക് എൻ്റെ ഗൂഗിളിലേക്ക് ആദ്യം എടുത്ത താഴെ വരുന്ന ടോപ്പിക്സ് മുഴുവൻ. ആ രീതിയിൽ ഞാൻ സ്ഥിരമായി കാണുന്നതായതുകൊണ്ടും ഞാൻ സ്ഥിരമായി എൻ്റർടൈൻമെൻറ്റ് ഫോളോ ചെയ്യുന്നതായതുകൊണ്ടുമായിരിക്കാം എൻ്റെ ഫീഡിലേക്ക് ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്കുകളും വന്നതും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള മീമ് വന്നതും ഒക്കെ. അപ്പം അങ്ങനെ അവർ നമ്മളെ നയിച്ചു, നമ്മൾ അതിനകത്തേക്ക് ബ്ലൈൻഡഡ് ആയിട്ട് കയറിയിരുന്നു. അപ്പം നമ്മൾ മലയാളികൾ ഇതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യം, who are the people who are controlling us? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2010 ഇൻസെപ്ഷൻ എന്ന് പറയുന്ന മൂവിയിൽ പറയുന്നുണ്ട്, somebody who can get into our brain and control our thoughts and dreams and what we do. So are we actually being, നമ്മൾ അതിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? വേറെ ആളുകളാണോ ഈ തിയേറ്ററിലേക്ക് നമ്മളെ ഉന്തിയത്? നമ്മൾ പോലും അറിയാതെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ ഫോണിലിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയുടെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
എന്തു പറയുന്നു ദേവൻ ഇതിനെക്കുറിച്ച്?
ഹരാരി എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ രണ്ട് പുസ്തകങ്ങൾ, വളരെ പോപ്പുലറായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളുണ്ട്, നമുക്കറിയാവുന്ന പുസ്തകങ്ങളാണ്. അതിൻ്റെ രണ്ടാമത്തതിൽ ഹ്യൂമോ ഡിയോസ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അപ്പോൾ പ്രതിപാദിക്കുന്നൊരു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ നിങ്ങളെ ആര് ലീഡ് ചെയ്യും, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ആര് ലീഡ് ചെയ്യും. ഇത്രയും നാൾ ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ എക്സിസ്റ്റിംഗ് നോളജ് അല്ലെങ്കിൽ എംബഡഡ് ആൻഡ് എംബോഡി നോളജൊക്കെ വെച്ചുകൊണ്ട് കാര്യങ്ങളെ കാര്യകാരണ സഹിതം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആളുകളായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ അഞ്ജന നേരത്തെ പറഞ്ഞ ഈ അൽഗോരിതംസ് എന്ന് പറയുന്നതാണ് നമ്മളെ ലീഡ് ചെയ്യാൻ പോകുന്ന അടുത്ത ഘടകം. അപ്പോൾ കുറേ കാലമായി ഒരു മനുഷ്യൻ്റെ ശീലങ്ങളെ അപഗ്രഥിക്കാനുള്ള പദ്ധതികൾ നമുക്ക് നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് വരികയും അപ്പോൾ ഇങ്ങനെ ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ, എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, X has got this interest, എക്സിന്റെ ശീലങ്ങൾ ഇങ്ങനെയാണ്, എക്സ് ഇന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് ഒരാളെ കൃത്യമായി ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ നമുക്കിന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്ത് കഴിക്കണം, നിങ്ങൾ ഏത് സിനിമ കാണണം, അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന ചിന്തകളും പരിപാടികളും വെച്ചുകൊണ്ടുണ്ടായിട്ടുള്ള അൽഗോരിതംസിനെ കൃത്യമായി ഒരു മനുഷ്യന്റെ ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യാനോ ഇല്ലെങ്കിൽ മനുഷ്യന്റെ ക്യാരക്ടറിലേക്ക് എത്തിക്കാനോ ഒരു സിസ്റ്റത്തിനെ, ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എക്കണോമിയെ മാത്രമാണ് ഞാൻ അത്ര കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ കച്ചവടം പരിപാടിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ എല്ലാ പരിപാടികളും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റ് ഡ്രിവൺ സൊസൈറ്റിയിൽ, ഒരു എക്കണോമിക് ഡ്രിവൺ സൊസൈറ്റിയിൽ പണ്ടത്തെ അറസ്റ്റിംഗ് the minds എന്നൊക്കെ പറയുന്ന സാധനത്തിന് അപ്പുറത്തേക്ക് it is not arresting the minds, it is influencing your mind and it's leading your mind. അപ്പോൾ നിങ്ങളുടെ ചിന്താ പദ്ധതിയെ നിങ്ങളുടെ ധാരണയ്ക്കപ്പുറത്തേക്ക് മറ്റൊന്നാക്കി മാറ്റാൻ കെൽപ്പുള്ളതായി സോഷ്യൽ മീഡിയ മാറുന്നു.
Art of manipulation.
Art of manipulation എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാധനം വളരെ വളരെ പ്രശ്നബാധിതമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഇല്ലെ അഡ്വാൻസ്ഡ് എന്ന് നമുക്ക് പറയാം. ഈ സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്.